ലോകത്തിലെ വിവാദ ഭൂപ്രദേശം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടുകളായി തുടരുന്ന ഇനിയും അവസാനിക്കാത്ത അതിർത്തി പ്രശ്നങ്ങൾ അരങ്ങേറുന്ന തർക്കഭൂമി കശ്മീർ. ഈ തർക്കങ്ങളുടെ പേരിൽ ഇതുവരെ മൂന്ന് യുദ്ധങ്ങളാണ് നടന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് തങ്ങളുടെ യൂണിയനിലുള്ള വെറുമൊരു ഭൂപ്രദേശം മാത്രമല്ല കാശ്മീർ. തീവ്രവാദ വിഘടനവാദ സംഘങ്ങളുടെ മേച്ചിൽപ്പുറമായ കശ്മീരിന്റെ സുരക്ഷ ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതിനാൽ തന്നെ പതിനായിരക്കണക്കിന് ഇന്ത്യൻ സൈനികരാണ് കശ്മീരിന് സുരക്ഷാ കവചമൊരുക്കി നിലകൊള്ളുന്നത്. എന്നാൽ കശ്മീരിന് ഇനി കാവൽ ഇന്ത്യൻ സൈന്യം മാത്രമല്ല. കശ്മീരിനെ ആകാശത്ത് നിന്ന് നിരീക്ഷിക്കാൻ രാജ്യത്തിന്റെ ഉപഗ്രഹവും ഇപ്പോൾ തയ്യാറാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ നിലയത്തിൽ P S L V C sixty one റോക്കറ്റിൽ നിന്ന് RISAT one B S radar imaging ഉപഗ്രഹത്തിന്റെ വിക്ഷേപണത്തിന് ഒരുങ്ങുകയാണ് ഇന്ത്യ. ദൗത്യത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ I S R O ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ലഭ്യമായ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഉപഗ്രഹത്തിന് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുണ്ടാകുമെന്നും ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് കിലോമീറ്റർ ഉയരത്തിലുള്ള ഒരു സൂര്യസമന്വയ ഭ്രമണപഥത്തിൽ സ്ഥാപിക്കാമെന്നുമാണ്. വിക്ഷേപത്തിന് ശേഷം ഉപഗ്രഹം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകാൻ ഏകദേശം മൂന്ന് മാസമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എസ് I R സാങ്കേതിക വിദ്യ സായുധ സേനയെ രഹസ്യാന്വേഷണം, നിരീക്ഷണം, രഹസ്യാന്വേഷണ ശേഖരണം എന്നിവയിൽ സഹായിക്കുന്നു. ഇന്ത്യക്ക് സവിശേഷമായ ഭൂപ്രകൃതി സവിശേഷതയുള്ളതിനാൽ ഇന്ത്യയിൽ ഇത്തരം സാങ്കേതിക വിദ്യകൾ വളരെയധികം ഉപയോഗപ്രദമാണ്. അയൽ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ അതിർത്തികൾ, സമുദ്രങ്ങൾ, ജലപാതകൾ, മരുഭൂമികൾ, മഞ്ഞുമൂടിയ കൊടുമുടികൾ, വനങ്ങൾ എന്നിവയിലൂടെ വ്യക്തമായ ചിത്രങ്ങൾ ലഭിക്കാൻ എസ് I R സഹായിക്കുന്നു. ശത്രുക്കളുടെ അസാധാരണവും ദുരൂഹവുമായ നീക്കങ്ങൾ, നുഴഞ്ഞുകയറ്റം, അതിർത്തി പ്രദേശങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ ഉപഗ്രഹം സദാസമയവും നിരീക്ഷിക്കും. മഞ്ഞുമൂടിയ സമയങ്ങളിലും രാത്രികാലങ്ങളിലുമെല്ലാം ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ ഒപ്പിയെടുക്കാൻ കഴിയുന്ന സിന്തറ്റിക് അപ്പേർച്ചർ റഡാറും അഞ്ച് വ്യത്യസ്ത മോഡുകളിൽ ചിത്രങ്ങൾ പകർത്താവുന്ന ഇമേജിംഗ് ഉപകരണങ്ങളുമുണ്ടിതിൽ. ഒരു മീറ്റർ നീളമുള്ള വസ്തുക്കളുടെ വരെ അൾട്രാ ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ പകർത്താനും ഏത് സമയത്തും ഭൂമിയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സംവിധാനവും ഇതിലുണ്ട്. രാത്രിയോ പ്രതികൂല കാലാവസ്ഥയിലോ പ്രകോപനം ഉണ്ടാവുകയാണെങ്കിൽ അത് തിരിച്ചറിയാനും ഉടനടി നടപടിയെടുക്കാനും ഇതുവഴി ഇന്ത്യൻ സേനയ്ക്ക് കഴിയും. RISAT one B ഉപഗ്രഹത്തിന് സൈനിക, സിവിലിയൻ ആപ്ലിക്കേഷനുകൾക്കായി ഇരുപത്തിനാല് മണിക്കൂറും ഇമേജിംഗ് നൽകാനാവും. ബാലാക്കോട്ട് ആക്രമണങ്ങൾ പോലുള്ള സൈന്യത്തിന്റെ ഇടപെടലിലും ഉപഗ്രഹ ചിത്രങ്ങൾ സഹായകരമായിട്ടുണ്ട്. ഇതിനുപയോഗിച്ചിരുന്ന നിലവിലുള്ള RISAT ഉപഗ്രഹങ്ങളുടെ പുതിയ പതിപ്പാണ് വിക്ഷേപിക്കാനിരിക്കുന്ന RISAT one B. രണ്ടായിരത്തിയെട്ട് നവംബറിലെ ഭീകരാക്രമണത്തിന് ശേഷമാണ് റഡാർ ഉപഗ്രഹങ്ങൾ സ്വന്തമാക്കാനുള്ള നീക്കം ഇന്ത്യ നടത്തുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിൽ പന്ത്രണ്ട് ഏകോപിത ബോംബാക്രമണങ്ങളും വെടിവെപ്പുകളും നടന്നു. ഇത് നാല് ദിവസത്തോളം നീണ്ടുനിന്നു. നൂറ്റി അറുപതിലധികം പേർ കൊല്ലപ്പെട്ടു. സുരക്ഷാ വെല്ലുവിളികൾ കാരണം രഹസ്യാന്വേഷണ ഉപഗ്രഹങ്ങളുടെ അടിയന്തര ആവശ്യം അനുഭവപ്പെട്ടു. ഇന്ത്യ ഇസ്രയേലിൽ നിന്ന് ഇതിനായി സാങ്കേതിക വിദ്യ ഇറക്കുമതി ചെയ്തു.